This program is sponsored by
ആഘോഷിക്കൂ triple ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Homescape furniture, interior and lighting, Payyavoor.
Daymart super market, Edoor. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
കണ്ണൂർ ആലക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന TMTC sports foundation പുതിയ വോളിബോൾ ടീമിന് രൂപം നൽകി. പന്ന്യന്നൂർ പഞ്ചായത്തിലെ ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ടീം സെലക്ഷൻ നടന്നത്. വിവിധ ഘട്ടങ്ങളിലായി നേരത്തെ സെലക്ഷൻ നടത്തി ഫൈനൽ ലിസ്റ്റിൽ വന്ന 70 താരങ്ങളാണ് പങ്കെടുത്തത്. ഇതിൽ നിന്നും മികച്ച പ്രകടനം കാഴ്ചവെച്ച 10 പേരടങ്ങിയ ടീം റിപ്പബ്ലിക്കൻ ടൈഗേഴ്സിന് രൂപം നൽകി. TMTC sports foundation CEO, Republican party of India ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നുസ്രത് ജഹാൻ ഉദ്ഘാടനം ചെയ്തു. വോളിബോൾ അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സണ്ണി വി സക്കറിയക്ക് ജേഴ്സി നൽകി പ്രകാശനം ചെയ്ത ചടങ്ങിൽ സണ്ണി വി സക്കറിയ അധ്യക്ഷത വഹിച്ചു. Managing director A G Sareesh, director K P Seena, sports director Jubi Jose, Shiny Sebastian, project director E P Philip, Jubi Joseph വീട്ടിയാങ്കൽ, volleyball association ജില്ലാ secretary P P Krishnan, sports council president C Akhil, international referee T V Arunachalam, മുൻ ദേശീയ താരം C Ashokan, Manoj Pattanur, Panniyannur panchayat president K K Manilal, മുൻ പ്രസിഡന്റ് ടി ഹരിദാസ്, ഷാജി കെ ചമ്പാട്, വി എം അർജുൻ, മുൻ ഇന്ത്യൻ കോച്ച് രഞ്ജൻ തുടങ്ങിയവർ സംസാരിച്ചു. യുവജനങ്ങളെ കായിക മേഖലയിലേക്ക് കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ ആലക്കോട് കേന്ദ്രീകരിച്ച് 2021-ൽ രൂപീകരിച്ച TMTC sports ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ കണ്ണൂർ നമ്മുടെ ഒരു വോളിബോളിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഗ്രാമത്തിൽ നമ്മളിപ്പോൾ ഒരു മലയോര പ്രദേശത്ത് എത്തുക എന്ന് പറയുന്നത്, ഇത് ഓൾ ഇന്ത്യ ലെവലിലേക്കാണ് നമ്മൾ പോണത്. അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടാണ് നമ്മളിതിനെ ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കളിക്കുന്ന ഒരു ടീമിനെ ബിൽഡപ്പ് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഇന്നത്തെ സെലക്ഷൻ. 10 പേരെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ കേന്ദ്രമന്ത്രി ശ്രീ രാംദാസ് അത്തേവാല, Social Justice and Empowerment Minister, അദ്ദേഹം ഞങ്ങളെ റിപ്പബ്ലിക്കൻ പാർട്ടീൻ്റെ ദേശീയ പ്രസിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു കളി പറയുമ്പോൾ കളിയിലൂടെ നമ്മൾക്ക് എന്തൊക്കെ സമൂഹത്തിന് മീൻസ് യുവതലമുറയാണ്. ഇന്ന് നമുക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഡ്രഗിൻ്റെ അഡിക്റ്റായി പോകുന്നു, അവർ വഴിവിട്ട് പോകുന്നു. ഇപ്പോൾ ഒരു 10 ഇയേഴ്സ് കഴിഞ്ഞാൽ നമുക്കൊരു ആളോട്, ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളോട് സംസാരിക്കാൻ പോലും നമ്മളെ പോലെ പ്രായത്തിലെത്തുന്ന ഒരാൾ ഉണ്ടാവുമോ എന്ന് പോലും നമുക്ക് ഭയങ്കര സംശയം തോന്നുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏത് നല്ല വീട്ടിൽ നിന്നാലും എത്ര ചിട്ടകളോടെ വളർത്തുന്നു ഡ്രഗ്. പക്ഷേ ഈ കളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കളി പറയുമ്പോൾ അതിൽ നമുക്കൊരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്യാനാണ്, കാരണം നമ്മളെ മിനിസ്ട്രീൻ്റെ അണ്ടറിൽ ഇതിനൊക്കെ വേണ്ടി ഒരുപാട് ഫണ്ടുണ്ട്. തലമുറേനെ വാർത്തെടുക്കാൻ സ്പോർട്സിലൂടെ അവർക്ക് എങ്ങനെ ഒരു നാശമുക്തി ജനതേനെ തീർക്കുക എന്നുള്ള പ്രധാനമന്ത്രീൻ്റെ ഒരു പ്രോജക്റ്റാണ്. അതിനെ നമുക്ക് സോഷ്യൽ ജസ്റ്റിസിൽ ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നത് സ്പോർട്സ് മിനിസ്ട്രിയിലുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ രാജ്യാന്തര തലത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളം, ഞാൻ പിറന്ന നാട് തന്നെ ഇതുപോലൊരു കളി വരുമെന്ന് ഞാൻ സത്യത്തിൽ വിചാരിച്ചതല്ല. എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നുണ്ടായ ദൈവമായിട്ട് തന്ന ഒരു അവസരമാണ് ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തി ഇങ്ങനെ ഒരു പരിപാടി വരുന്നു. അതിന് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ചീഫ് പേട്രനായിട്ട് വരുന്നത് ഞങ്ങളുടെ പാർട്ടീൻ്റെ ജനറൽ സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹം ഫിലിം ഇൻഡസ്ട്രിയിലാണ്, മറാഠി തമിഴ് ഫിലിം പ്രൊഡ്യൂസറാണ്. അപ്പോൾ അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും കൂടെ ഒന്നിച്ച് കൈപിടിച്ച് നമ്മളൊരു ഗെയിമിലേക്ക് പോവുക, അത് നമ്മൾ ഭാരതത്തിൻ്റെ ഒരു മെയിൻ ടീമിലായിട്ട് നമ്മളെ കാണാൻ പറ്റണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം.
വിവിധ കായിക ഇനങ്ങളിൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിശീലന ക്യാമ്പുകളിൽ പങ്കെടുത്ത കായിക താരങ്ങൾ സംസ്ഥാന ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എൻ്റെ പേര് ഫിലിപ്പ് എന്നാണ്. ഞാൻ ബാംഗ്ലൂർ ബിൽഡറാണ്. ഇത് 2021-ൽ ഈ TNT sports നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ പുതിയതായിട്ട് കളിക്കുന്ന പിള്ളേർക്കെല്ലാം ഒരു ആവേശവും ഒരു ജോലി സാധ്യതയും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കോളർഷിപ്പ് നടത്തി ഇപ്പോൾ ഒരു ടീം എടുക്കുന്നു. അതിനി കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ താല്പര്യം. ഇതൊരു NGO ക്ലബ്ബാണ്.
ഞാൻ സതീഷ് ഷേജി, TMTC sports ഫൗണ്ടേഷൻ്റെ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടറാണ്. 2021-ൽ ആണ് TMTC sports foundation Alakode കേന്ദ്രമായി രൂപീകരിക്കപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ നിരവധി കോച്ചിങ് ക്യാമ്പുകൾ, ഉത്തര കേരള വോളിബോൾ ടൂർണമെൻറ്റ്, കുട്ടികൾക്കായി ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻറ്റുകൾ, അതിൽ സമ്മർ കോച്ചിങ് ക്യാമ്പുകൾ, കുട്ടികൾക്ക് വേണ്ട കിറ്റുകൾ എല്ലാം വിതരണം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ വോളിബോൾ ടീം രൂപീകരിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ 10 കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ അവർക്ക് വേണ്ട തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് ഒരു വർഷത്തേക്ക് സ്കോളർഷിപ്പ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു വോളിബോൾ ടീമായിട്ടാണ് ഞങ്ങളിവരെ രൂപീകരിക്കാൻ പോകുന്നത്.
കണ്ണൂർ ജില്ലാ അമേച്വർ മീറ്റിൽ ഇവിടെ നിന്നും പരിശീലനം നേടിയ കായിക താരങ്ങൾ 17 മെഡലുകളാണ് നേടിയത്. 12 ഗോൾഡ്, 3 സിൽവർ, 2 വെങ്കലം നേടിയ താരങ്ങൾ 10 മീറ്റർ റെക്കോർഡുകൾ നേടുകയും ചെയ്തു. സംസ്ഥാന മീറ്റിലും 4 മെഡലുകൾ നേടാൻ കഴിഞ്ഞു. വോളിബോളിൽ 4 വർഷത്തിനുള്ളിൽ 1000-ൽ പരം കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. 250-ൽ പരം കുട്ടികൾക്ക് സൗജന്യമായി സ്പോർട്സ് കിറ്റുകൾ നൽകി. ഉത്തരമേഖല വോളിബോൾ ചാമ്പ്യൻഷിപ്പും ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കായിക താരങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്.
നാശമുക്ത് ഭാരത് പ്രൊജക്ടിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ലക്ഷ്യത്തോടെ വിവിധ സ്പോർട്സ് പരിശീലനങ്ങൾ, ടൂർണമെന്റുകൾ, സമ്മർ കോച്ചിംഗ് ക്യാമ്പ് എന്നിവയും നടത്തിയിരുന്നു. കൂടാതെ ഭിന്നശേഷി കുട്ടികളെ മാനസിക ശാരീരിക ഉന്മേഷവാന്മാരാക്കുന്നതിനായി കായിക പരിശീലനവും നൽകി വരുന്നുണ്ട്. ഒട്ടനവധി ആകർഷണീയമായ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടാൻ ഫൗണ്ടേഷന് ഇതിനകം കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി 21-ന് കണ്ണൂർ കരുവഞ്ചാലിൽ ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി രാംദാസ് അത്തേവാല ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ പ്രമുഖ പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kannur.
വിലക്കുറവിന്റെ വിശാലതയുമായി ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്. ആവശ്യം എന്തുമാകട്ടെ, എടൂരിലെ ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വരൂ. കുടിയേറ്റത്തിന്റെ 8.5 പതിറ്റാണ്ടിന്റെ ത്രസിക്കുന്ന കഥകൾ പറയുന്ന എടൂർ പട്ടണത്തിന് വളർച്ചയുടെ മറ്റൊരു നാഴികക്കല്ലായി ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്. നീണ്ട 40 വർഷം എടൂരിന്റെ ഹൃദയഭാഗത്തായി പ്രവർത്തിച്ചു വന്ന ബേക്കൻസിപ്പ് ബേക്കറി ആൻഡ് സ്റ്റേഷനറിയുടെ സഹോദര സ്ഥാപനം ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ് 2800 ചതുരശ്ര അടി വലുപ്പത്തിൽ വിശാലമായ സൗകര്യങ്ങളോടെ എടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അനുദിനം വളരുന്ന എടൂരിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എല്ലാം ഒരു കുടക്കീഴിൽ. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവിൽ വീട്ടുപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ്, ആധുനിക സൗകര്യങ്ങളോടെ ബേക്കറി പ്രൊഡക്ഷൻ യൂണിറ്റ്, ഇ സേവാ കേന്ദ്രം, ചായ, ജ്യൂസ് എല്ലാം ഒരേയിടത്തിൽ വാഹന പാർക്കിംഗ് സൗകര്യത്തോടെ. ഗുണമേന്മ, വിലക്കുറവ്, കൃത്യമായ സേവനം, അന്നന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ പ്രത്യേകതയാണ്. ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്, എടൂർ. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.